നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു. മത്സരരംഗത്ത് പത്തുപേർ. പി വി അൻവറിന്റെ അപരൻ ഉൾപ്പെടെ നാലുപേർ പത്രിക പിൻവലിച്ചു. അൻവറിന് ചിഹ്നം കത്രിക. മത്സരരംഗത്ത് സജീവമാകുമെന്ന് അൻവർ. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ആയുധമാക്കി യു ഡി എഫ്. രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷം ബഹിഷ്കരിച്ച് കൃഷിമന്ത്രി പി പ്രസാദ്. വേദിയിൽ ആർ എസ് എസ് പരിപാടിയിലെ ഭാരതമാതാവിന്റെ ചിത്രമെന്ന ആരോപണം. ചിത്രം നീക്കണമെന്ന ആവശ്യം രാജ്ഭവൻ തള്ളി. മന്ത്രിമാർ പങ്കെടുക്കാത്തതിൽ ഗവർണർക്ക് പ്രതിഷേധം. ഗവർണറെ ഉപയോഗിച്ച് കാവ്യവൽക്കരണത്തിന്റെ അജണ്ട ആർ എസ് എസ് നടപ്പിലാക്കുന്നുവെന്ന് എം വി ഗോവിന്ദൻ. ബംഗളൂരു ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്ത് കർണാടക ഹൈക്കോടതി. സൗജന്യ പ്രവേശനമെന്ന അറിയിപ്പ് ദുരന്തത്തിന് കാരണമായി എന്ന് സർക്കാർ വിശദീകരണം. റാലി സംഘടിപ്പിച്ചത് പോലീസ് അനുമതി ഇല്ലാതെ എന്ന് റിപ്പോർട്ട്. കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും ആർ സി ബിക്കും ആഘോഷ പരിപാടി നടത്തിയ സംഘാടകർക്കും നോട്ടീസ് നൽകും. സംസ്ഥാനത്ത് ബലിപെരുന്നാൾ മറ്റന്നാൾ. നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി. കേന്ദ്രീയ വിദ്യാലയങ്ങൾക്ക് അവധിയില്ല. സർക്കാർ സ്ഥാപനങ്ങൾക്ക് നാളെ പ്രവൃത്തി ദിവസം. തീരുമാനം പെരുന്നാൾ അവധി ശനിയാഴ്ച ആക്കിയതിനെ തുടർന്നുണ്ടായ പ്രതിഷേധത്തെ തുടർന്ന്. മറ്റന്നാൾ പൊതു അവധി. കൊച്ചി കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിനുള്ളിലെ വിവരങ്ങൾ പുറത്തുവിട്ട് സംസ്ഥാന സർക്കാർ. പതിമൂന്ന് കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ്. സംസ്ഥാനത്ത് ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ട്രോളിംഗ് നിരോധനം.